എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലം ഉള്ള പരിഹാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതുവെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ദോഷമുള്ള വർഷമാണ്. ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് ശത്രുക്കളിൽ നിന്നും ഭയം, രോഗം, പീഡനവും പുത്രന്മാരെ കൊണ്ടുള്ള ദുഃഖവും ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് പലതരത്തിലുള്ള ദോഷങ്ങളും അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ദോഷ സമയമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. ദോഷപരിഹാരത്തിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സ്വാമി ക്ഷേത്രത്തിൽ പോയി പുരുഷന്മാർ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് വളരെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. വരുന്ന ദോഷങ്ങളും തടസ്സങ്ങളൊക്കെ മാറുവാൻ സാധിക്കുന്നതാണ്. സ്ത്രീകൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ പോയി അർച്ചന നടത്തുകയും ലളിത സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. നേരത്തെ പറഞ്ഞുള്ള ദോഷങ്ങളും മറ്റുള്ള തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ മാറുന്നതാണ്. വെളുത്ത ചെമ്പരത്തി പൂ കൊണ്ട് അർച്ചന നടത്തുന്നത് വളരെ നല്ലതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹം ഉള്ള ക്ഷേത്രങ്ങളിൽ പോയി നവഗ്രഹത്തെ, അതായത് വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ വരുന്ന തടസ്സങ്ങളും ദോഷങ്ങളൊക്കെ മാറുവാൻ സാധ്യത കാണുന്നുണ്ട്. പിന്നീട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ നല്ലൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ധനലാഭം, മറ്റുള്ള തരത്തിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചെറിയ ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്.
പിന്നീട് ഇവർക്ക് പ്രതീക്ഷിക്കാത്തതായ പലതരത്തിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യാനും കച്ചവടം മറ്റുള്ള തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ നടത്തുവാനും പറ്റിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എല്ലാം തൃക്കേട്ട നക്ഷത്രക്കാരും താഴെ പറഞ്ഞ കണക്ക് ചെയ്തു കഴിഞ്ഞാൽ വരുന്ന ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. ചില സന്ദർഭങ്ങളിലാണ് ഇവർക്ക് ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും വഴിപാട് നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന തടസ്സങ്ങളും മറ്റുള്ള തരത്തിലുള്ള ദുരിതങ്ങളൊക്കെ മാറുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ നല്ലൊരു വർഷമാക്കി മാറ്റാവുന്നതാണ്. ഇത് പറയാനുള്ള കാരണം പലതരത്തിലുള്ള പല വിധത്തിലുള്ള ദോഷങ്ങളാണ് ഓരോ വർഷങ്ങളിലും ഉണ്ടാവുന്നത്. അത് ഓരോ ഗ്രഹങ്ങളുടെ ആ സഞ്ചാരമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ വരുന്ന തടസ്സങ്ങളും ദോഷങ്ങളൊക്കെ കുറച്ച് മാറുന്നതാണ്. എല്ലാ തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഇതുണ്ടാവണം എന്നില്ല. എങ്കിൽ തന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അത് നോക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ആ അപകടങ്ങളായ മറ്റുള്ള തരത്തിലുള്ള ദോഷങ്ങളൊക്കെ മാറുവാൻ സാധിക്കുന്നതാണ്. ഓരോ വർഷങ്ങളിലും ഓരോ ദിവസങ്ങളിലുണ്ടാകുന്ന ഗുണദോഷഫലങ്ങളാണ് ഞാൻ നോക്കിയതിന് ശേഷം അറിയിക്കുന്നത്. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ദോഷങ്ങളും അപകടങ്ങളൊക്കെ മാറുകയും മറ്റുള്ള തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ടും മറ്റുള്ള തരത്തിലുള്ള പ്രയാസങ്ങളും സമയനഷ്ടം, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു സാധ്യതയാണ് കാണുന്നത്. അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് വരുന്ന ദോഷങ്ങളൊക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വളരെ നല്ലൊരു വർഷമായിട്ട് കാണാവുന്നതാണ്.